Hello everyone, welcome to adda247 Malayalam. അപ്പോൾ SSC CHSL ഒരുപാട് പുതിയ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് എക്സാം എപ്പോഴാണ് നടക്കുന്നത്, നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, നമുക്ക് എത്രയാണ് വേക്കൻസീസ് എന്നൊക്കെ തുടങ്ങി ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസിലെല്ലാം എന്താണ് ഡീറ്റെയിൽസ് എന്ന് നമുക്കൊന്ന് നോക്കാം. സോ ഫ്രണ്ട്സ്, ഏറ്റവും ആദ്യമായിട്ട് എപ്പോഴാണ് എക്സാം നടക്കാൻ പോകുന്നത്, എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, ആപ്ലിക്കേഷൻ വിൻഡോ എപ്പോഴാണ് തുറക്കാൻ പോകുന്നത് നോക്കാം. സോ എക്സാം എന്ന് പറയുന്നത് ജൂലൈ ഓഗസ്റ്റിലായിരിക്കും, റൈറ്റ്? SSCയുടെ നോട്ടിഫിക്കേഷൻ എക്സാം കലണ്ടർ വന്നു. എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ ഓഗസ്റ്റ് 2025-ലാണ്, റൈറ്റ്? അതുപോലെ ആപ്ലിക്കേഷൻ വിൻഡോ എന്ന് പറയുന്നത് മെയ്യിലായിരിക്കും. അപ്പോൾ മെയ് 27 മുതലാണ് ആപ്ലിക്കേഷൻ വിൻഡോ, അപ്ലൈ ചെയ്യാനായിട്ടുള്ള വിൻഡോ വരാൻ പോകുന്നത് മെയ് 27 മുതലാണ്. CHSL, CGL എല്ലാത്തിൻ്റെയും എക്സാം ഡേറ്റ്സ് വന്നു. എക്സാം എപ്പോഴാണ് നടക്കുന്നതെന്നും നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നതെന്നും. അപ്പോൾ LDC, UDC, enforcement officer, income tax inspector, ഏത് പൊസിഷന് വേണ്ടി പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും പഠിത്തമൊക്കെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്ത് പോവുക. കാരണം നമുക്കിപ്പോൾ എക്സാം എപ്പോഴാണ് നടക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അത്രയും മാസം നമ്മുടെ കയ്യിലുണ്ട്, അല്ലെ അത്രയും ദിവസം നമ്മുടെ കയ്യിലുണ്ട്. നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ യെസ്, CHSLനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ CHSLന്റെ ആപ്ലിക്കേഷൻ തുറക്കാൻ പോകുന്നത് 27 മെയ് ആണ് എന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ എക്സാം നടക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് ആണ് എന്ന് പറയുമ്പോൾ ജാനുവരി തൊട്ട് നമുക്ക് എത്ര മാസമുണ്ട്? ജാനുവരി തൊട്ട് നമ്മൾ പറയുമ്പോൾ ആപ്ലിക്കേഷൻ വിൻഡോ വരെ പറയുകയാണെങ്കിൽ ഒരു 4 മാസമേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഒക്കെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്യുക. അപ്പോൾ സ്റ്റഡി പ്ലാന്റെ കാര്യം പറയുമ്പോൾ എന്തൊക്കെയാണ് Exam Pattern, എന്താണ് നെഗറ്റീവ് മാർക്സ് എങ്ങനെയാണ്, ആ കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ English, general intelligence, quants, general awareness, right? 25 25% ഇതാണ്. എന്തൊക്കെ സെക്ഷനാണ്? 4 സെക്ഷനേ ഉള്ളൂ. പ്രിലിമിനറി എക്സാം എന്ന് പറയുന്നത് നമ്മുടെ ടയർ 1 എക്സാം എന്ന് പറയുന്നതിനകത്ത് എന്തൊക്കെയാണ് വരിക, എന്തൊക്കെയാണ് വരുന്നത്? 25 questions, 25 questions, 50 marks അല്ലേ? അപ്പോൾ 25 ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിന്റെ, 25 question general intelligence reasoning type, 25 question mathematics quantitative aptitude എന്ന് പറയുന്നതും 25 ക്വസ്റ്റ്യൻ ജനറൽ അവയർനെസ്സും. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പാറ്റേൺ ആണ്. അപ്പോൾ ടയർ 1 എക്സാം അറിയാവുന്നവർക്ക് ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് ഉറപ്പിക്കുകയാണ്. അതല്ലാതെ അറിയാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവുകയാണ്. ദാറ്റ് നമ്മുടെ CHSL SSC നടത്തുന്ന CHSL എക്സാമിൻ്റെ എക്സാം എപ്പോഴാണ് നടക്കാൻ പോകുന്നത്? വരുന്ന ജൂലൈയിലാണ് നടക്കുന്നത്. ജൂലൈ ഓഗസ്റ്റിലായിട്ടായിരിക്കും. നമ്മുടെ അഡ്മിറ്റ് കാർഡ് വരുന്ന വേറെ വേറെ ദിവസമാണല്ലോ. ഒരു ടൈം പീരിയഡിൽ നമുക്ക് എപ്പോഴാണ് ഏത് ദിവസമാണ് വരുന്നതെന്നനുസരിച്ച് ജൂലൈ ഓഗസ്റ്റിലാണ് എക്സാം വരുന്നത്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഡേറ്റ് 27 May 2025 ആയിരിക്കും. അതുപോലെ എന്താ എക്സാമിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് English, general intelligence, quantitative aptitude, general awareness, ഇത്രയേ ഉള്ളൂ പഠിക്കാനായിട്ട്. ഫസ്റ്റ് ടയർ ഇത്രയേ ഉള്ളൂ എക്സാമിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അതുപോലെ നെഗറ്റീവ് മാർക്കിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും there will be negative marking of 0.5, right? 0.5 negative marking ഓരോ ഓരോ തെറ്റുത്തരത്തിനും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ആൻസർ ചെയ്യുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എക്സാമിന്. ടയർ 2-ന്റെ കാര്യം പറയുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് അവിടെ വരുന്നത്? Maths, സെയിം ടോപ്പിക്സ് തന്നെയാണ്, കുറച്ച് എക്സ്ട്രാ സംഭവങ്ങൾ കൂടി ഉണ്ടെന്നേ ഉള്ളൂ. കമ്പ്യൂട്ടറൊക്കെ എക്സ്ട്രാ വരും. അപ്പോൾ ഫസ്റ്റ് ടയർ ആണെങ്കിൽ പ്രിലിമിനറി സ്റ്റേജിൽ നമുക്ക് കമ്പ്യൂട്ടർ ഒന്നും വരുന്നില്ല, just maths, reasoning, English, general awareness അത്രേ വരുന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് ടയർ ക്വാളിഫൈ ആയി. സെക്കൻഡ് ടയർ എക്സാമിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് മാത്സ്, റീസണിങ് 30 30 ക്വസ്റ്റ്യൻസ്, 30 ക്വസ്റ്റ്യൻ മാത്സിൻ്റെ, 30 ക്വസ്റ്റ്യൻ റീസണിങ്ങിൻ്റെ, ഇംഗ്ലീഷിൻ്റെ 40 questions, right? English 40 question, reasoning 30 question, maths 30 question, അതുപോലെ എന്താ ജനറൽ അവയർനെസ് 20 ക്വസ്റ്റ്യൻസും കമ്പ്യൂട്ടർ നോളജിൻ്റെ ഒരു 15 ക്വസ്റ്റ്യൻ്റെയും ആ ഒരു ഫോർമാറ്റിലാണ് നമ്മുടെ ടയർ 2 എക്സാം നടക്കാൻ പോകുന്നത്, റൈറ്റ്? അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചില പോസ്റ്റുകൾക്ക് വേണ്ടി സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ടൈപ്പിംഗ് ടെസ്റ്റ് മൊഡ്യൂളാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ ക്ലാസ്സസിലൊക്കെ ചെയ്യാം. That skill test എന്താണ്, ടൈപ്പിംഗ് എങ്ങനെയാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ജസ്റ്റ് നമുക്ക് എക്സാമിന് എത്ര മാസമുണ്ട്, എന്തൊക്കെ പൊസിഷൻസ് ആണ്, അപ്പോൾ LDC, data entry operator തുടങ്ങിയ സംഭവങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള ആപ്ലിക്കേഷനാണ്, റൈറ്റ്? അതിൻ്റെ Vacancy, എത്ര Vacancy ആണ്, Vacancy എത്രയുണ്ട് എന്നുള്ളത് കൂടെ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ദാറ്റ് ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷനിൽ Vacancy മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് Vacancy കൂടെ ഒന്ന് നോക്കിപ്പോവാം. അപ്പോൾ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ SSCയുടെ വന്നിരിക്കുന്നത് ടെന്റേറ്റീവ് Vacancy എന്ന് പറയുന്നത് National Commission for ST, National Commission for ST, Election Commission of India എല്ലാം കൂടി കൂട്ടി ഫൈനൽ ഒരു ടെന്റേറ്റീവ് Vacancy പറഞ്ഞിരിക്കുന്നതെന്ന് എത്രയാണ്? CHSL exam ഈ വർഷം Vacancy പറയുന്നത് 3954 ആണ്, റൈറ്റ്? 3954 ആണ് ടെന്റേറ്റീവ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ CHSLന്റെ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 3954 ആണ് ഏറ്റവും ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. CHSLന് പഠിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് നോട്ട് ചെയ്ത് പോകാം ദാറ്റ് അത്യാവശ്യം നല്ല Vacancy ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലുമായിട്ട്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസീസ് അത്രയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, റൈറ്റ്? അപ്പോൾ യെസ് ഫ്രണ്ട്സ്, പഠിച്ചു തുടങ്ങുക. Exam Date വന്നു, നോട്ടിഫിക്കേഷൻ വന്നു, Vacancy ഏകദേശം 4000-ഓളം അല്ലേ, ഏകദേശം 4000-ഓളം വേക്കൻസീസ് ആണ് ടെന്റേറ്റീവ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ യെസ്, അത്യാവശ്യം നല്ല Vacancy ഉണ്ട്, വളരെ നമുക്ക് സിമ്പിളായിട്ട് ഡൂവബിൾ ആയിട്ടുള്ള ഒരു എക്സാം ആണ്. ആൻഡ് നമുക്കിപ്പോൾ സമയമുണ്ട്. ഇപ്പോൾ തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നല്ലോണം പഠിച്ച് നമുക്ക് ഈസി ആയിട്ട് ആ ഒരു എക്സാം പാസ്സായിട്ട് ഒരു SSC നല്ലൊരു പൊസിഷനിൽ കയറി ഒരു ജോലിക്ക് കയറാനുള്ള ആവശ്യത്തിന് സമയമുണ്ട്. എന്തെങ്കിലുമൊക്കെ ക്വയറീസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഇപ്പോൾ എന്താ സെൽഫ് സ്റ്റഡി പ്ലാൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് എന്നോട് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Exam July, August, my dear, exam will be in, അത് തന്നെ ഇട്ടേക്കാം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ എക്സാം ഫ്രണ്ട്സ്, ജൂലൈ ഓഗസ്റ്റിലായിരിക്കും എക്സാം. ആ ഒരു ടൈം ഫ്രെയിം ജൂലൈ ഓഗസ്റ്റ് നമ്മുടെ എപ്പോഴാണ് എത്രാം തീയതി ആണെന്നുള്ളത് നമുക്ക് 1 വീക്ക് ബിഫോർ അല്ലേ വരുള്ളൂ. നമ്മുടെ അഡ്മിറ്റ് കാർഡ് വരുമ്പോഴേ നമുക്ക് എക്സാക്ട് ഡേറ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സിറ്റി ഇന്റിമേഷനും ഡേറ്റ് ഇന്റിമേഷനും ഒക്കെ ആ ഒരു അഡ്മിറ്റ് കാർഡിന് ഒരാഴ്ച മുമ്പ് ആ ഒരു സമയത്ത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ജൂലൈ ഓഗസ്റ്റിലായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. മെയ്യിലാണ് ആപ്ലിക്കേഷൻ വിൻഡോ, മെയ്യിലാണ്, റൈറ്റ്? ആ ഒരു 5 മാസം കൊണ്ട് കംപ്ലീറ്റ് സിലബസ് പഠിച്ചു പോവുക. അത് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ, ഒരു സ്റ്റഡി പ്ലാൻ വേണമെന്നോ അല്ലെങ്കിൽ ഒരു സെൽഫ് സ്റ്റഡി പ്ലാൻ വേണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. തനിയെ പഠിച്ചു തുടങ്ങിയവരെല്ലാവരും ഇനി ഈ ഒരു ടൈം ഫ്രെയിം വെച്ചിട്ട് എക്സാമിന് എനിക്ക് ഇപ്രാവശ്യം ഈ ജോലിയിൽ കയറണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് പഠിക്കുക. അപ്പോൾ CGLനാണെങ്കിലും CHSLനാണെങ്കിലും ആ ഒരു മൈൻഡ് ഫ്രെയിം വെച്ചിട്ട് പഠിക്കുക. ആൻഡ് ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ഇനി അറിയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. I will be taking care of all the comments to people. അപ്പോൾ യെസ്, എന്ത് ക്വയറീസ് ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാത്തിൻ്റെ ആൻസർ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ടീമിനോട് അറിയിക്കാനുണ്ടോ എല്ലാം ഒന്ന് പറയുക. And keep following Adda247 Malayalam. And ഇത് യൂസ്ഫുൾ ആണെങ്കിൽ, ഇങ്ങനെയുള്ള വീഡിയോസ് യൂസ്ഫുൾ ആണ്, നമുക്ക് ഇനിയും ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആൻഡ് വേറെ എന്ത് ക്വയറീസ് ഇതിനെക്കുറിച്ചുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you friends.